ഏഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ട യുവാവ് മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനൊരുങ്ങുന്നു. അറസ്റ്റിലായപ്പോൾ കുറ്റം നിഷേധിച്ചുകൊണ്ട് താൻ നൽകിയ മൊഴി തന്നെ പെൺകുട്ടി കോടതിയിൽ നൽകിയതിലൂടെ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് വി ജി വിനോദ് തളിപ്പറമ്പിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നതെന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഏഴ് വയസ്സുകാരിയെ പ്രലോഭിപ്പിച്ച് സ്വന്തം താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. പിന്നീട് കുട്ടി വീട്ടിലെത്തിയപ്പോൾ പീഡനവിവരം കുട്ടി പറഞ്ഞത് പ്രകാരം ബന്ധുക്കൾ നൽകിയ പരാതിയിൽ കേസെടുത്ത പോലീസ് വിനോദിനെ ചെറുക്കളയിൽ വച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് കോടതി വിനോദിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വീട്ടിലേക്ക് കളിക്കാനെത്തിയ ഏഴ് വയസ്സുള്ള പെൺകുട്ടിയെ മൊബൈൽ ഫോണിൽ റീൽസ് കാണിക്കാനെന്നു പറഞ്ഞ് പ്രതി വീട്ടിലെ സ്വീകരണ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കുട്ടിയുടെ മുകളിൽ കയറി കിടന്നു എന്നതാണ് അതിജീവിതയുടെ മൊഴിയായി പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. എന്നാൽ രണ്ട് കുട്ടികൾ തന്റെ കൂടെ സോഫയിലിരുന്ന് കളിക്കുമ്പോൾ ഒരു കുട്ടി ചുമരിൽ പിടിച്ച് ഉന്തിയതിനാൽ താൻ അതിജീവിതയുടെ മുകളിലേക്ക് വീണതാണെന്നും തനിക്ക് യാതൊരുവിധ ലൈംഗിക ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല എന്നും മൊഴി നൽകിയെന്ന് വിനോദ് പറഞ്ഞു. ക്രോസ് എക്സാമിനേഷനിൽ അതിജീവിതയും ഇതേ മൊഴി തന്നെ കോടതിയുടെ മുന്നിൽ നൽകി. ഇതോടെ തന്റെ പേരിലുള്ള ആരോപണം തെളിയിക്കപ്പെടാൻ പ്രോസിക്യൂഷന് സാധിക്കാതെ വരികയും കേസിൽ തന്നെ വെറുതെ വിടുകയുമായിരുന്നുവെന്നും വിനോദ് പറഞ്ഞു.
പറയാം. അപ്പം അങ്ങനെ ഇപ്പോൾ ഇറങ്ങി പുറത്ത് വന്നതിന് ശേഷമാണ് ഇതിപ്പോൾ നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ളത്. കോടതിയിൽ തെളിഞ്ഞ് കുട്ടീനെ അടക്കം മൊഴിയൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ കുട്ടീൻ്റെ മൊഴിയെല്ലാം എടുക്കുമ്പോൾ ഇങ്ങനെ കുട്ടി തന്നെ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ അടുത്തിരുന്ന സമയത്ത് മറ്റേ കുട്ടി തള്ളിയപ്പം ജസ്റ്റ് ഇങ്ങനെ തട്ടിയതേ ഉള്ളൂ, അല്ലാണ്ട് മോശമായിട്ടുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് കുട്ടി അവിടെ സമ്മതിച്ചു.
കോടതിയിൽ.
ആ അതവിടെ സമ്മതിച്ചു. പിന്നെ ഡോക്ടറുണ്ടല്ലോ, ഡോക്ടർ അവരെ പരിശോധിച്ച ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടറിനോട് ജഡ്ജി ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും മോശകരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അവർക്ക് ഒരു തരത്തിലുള്ള ഒന്നും പരിശോധിച്ച് ഞാൻ കണ്ടിട്ടില്ല. അത് സ്റ്റേഷനിലായാലും കുട്ടിയോട് മോശമായിട്ട് ഒന്നും ഇത് ഒന്നും കുട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ അടുത്തിരുന്നപ്പോൾ കുട്ടിയെ ഇങ്ങനെ കുട്ടി ടച്ച് ചെയ്തു എന്നുള്ള രീതിക്കൊരു കേസിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം എന്താ പറയുക, അപ്പം ഞാനത് ഫൈറ്റ് ചെയ്തു അവിടെ കോടതിയിലത് നമുക്ക് ആ രീതിക്ക് നമ്മൾ ഫൈറ്റ് ചെയ്തു. അങ്ങനെ ഇത് പുറത്തറിയിക്കണം എന്നുള്ളത് എനിക്ക് തോന്നി. പിന്നെ എനിക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായി. ഇപ്പം ഏകദേശം കുറച്ച് പരിപാടി സൗദിയിലൊക്കെ ചെയ്യാൻ വേണ്ടി പ്ലാനിൽ നിൽക്കുമായിരുന്നു ഞങ്ങൾ.
നിങ്ങളെന്താ എന്താ ചെയ്യുന്നത്?
ഞാൻ ബിസിനസ്സാണ് ദുബായിൽ. അത് ഏകദേശം ക്ലോസ് ആ ദുബായിൽ ദുബായ് ഇപ്പോൾ സൗദിയിലൊരു പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഇൻവെസ്റ്റൊക്കെ ഇട്ട് നിൽക്കുമായിരുന്നു.
ദുബായ്, ദുബായിൽ.
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്.
തനിക്ക് വേണ്ടി അഭിഭാഷകനായ പി ബി മനോജാണ് കോടതിയിൽ ഹാജരായതെന്നും കെട്ടിച്ചമച്ച കേസിൽ ഉൾപ്പെട്ടതോടെ തനിക്കുണ്ടായ കുടുംബപരമായതും സാമ്പത്തികവും മാനസികവുമായ പ്രയാസങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം കേസ് നൽകിയവരിൽ നിന്നും ലഭിക്കുന്നതിന് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും തളിപ്പറമ്പിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ വി ജി വിനോദ് പറഞ്ഞു. News bureau, Taliparamba.